എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
പോത്തുകല്ലിൽ വീണ്ടും മഞ്ഞപ്പിത്തം പടരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. നിയന്ത്രണ വിധേയമായതിനു ശേഷവും കൂടുതൽ പേരിൽ രോഗം കണ്ടെത്തുകയും ഒരാളുടെ മരണത്തിന് കാരണമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് രോഗപകർച്ച ജനങ്ങളിൽ ഭീതി സൃഷ്ടിക്കുന്നത്. ശനിയാഴ്ച രാത്രി കോടാലിപ്പോയിൽ സ്വദേശിയായ യുവാവാണ് ഏറ്റവും ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയത്. ഇതോടെ പോത്തുകൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം നാലായി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപത്തിയഞ്ചോളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇയാൾ കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗികളുമായുള്ള സമ്പർക്കവും ജാഗ്രത കുറവുമാണ് രോഗവ്യാപനത്തിന് ഇടയാക്കിയതെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. രോഗപകർച്ചയുടെ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ചർച്ച ചെയ്യാനും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേരും. അതേസമയം മഞ്ഞപ്പിത്ത രോഗവ്യാപനം തടയുന്നതിൽ ഗ്രാമപഞ്ചായത്ത് തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
കഴിഞ്ഞ ജനുവരി മാസമാണ് പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ആ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം പഞ്ചായത്തിൻ്റെ അനാസ്ഥ കാരണം അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വേണ്ട രീതിയിൽ ഫലപ്രദമായി അത് കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി പഞ്ചായത്ത് തയ്യാറായിട്ടുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മൂന്ന് ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. ഏതാണ്ട് അഞ്ഞൂറോളം ആളുകൾക്ക് അസുഖബാധിതരായി. ഈ നാട്ടിലുള്ള മുഴുവൻ കിണറുകളും പരിശോധിക്കുന്നതിന് പകരം കുറച്ച് ജലസ്രോതസ്സുകൾ പരിശോധിച്ച് എല്ലാ കിണറുകളിലും ഇതേപോലെ ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട് എന്ന നിഗമനത്തിലെത്തുകയാണ് ചെയ്തത്. അതിനുശേഷം കിണറുകൾ, ജലസ്രോതസ്സുകൾ ശുചീകരിക്കാൻ വേണ്ടി ബ്ലീച്ചിങ് പൗഡർ വിനിയോഗിച്ചു. അത് വിനിയോഗിച്ച ആ സമയത്ത് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള വിദ്യാർത്ഥികളെയും സന്നദ്ധ സംഘടന അംഗങ്ങളുടെയും കുടുംബശ്രീ വനിതകളുടെയൊക്കെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അത് ചെയ്തത്. പക്ഷേ അന്ന് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയല്ല, ഏതാണ്ട് മാസങ്ങളോളം ഇത് നീണ്ടു നിൽക്കണം. ബഹുമാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന് പല ബോർഡ് മീറ്റിങ്ങിൽ പല മീറ്റിങ്ങുകളിൽ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഇവരുടെ സേവനം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താം. പക്ഷേ ഇവരൊക്കെ ഓരോ കുടുംബവുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഒരുപാട് നീണ്ടു നിൽക്കുന്ന ഒരു സേവനത്തിന് ഇവരെ നമുക്ക് കിട്ടാവുന്നിടത്തോളം വിനിയോഗിക്കാം. ഒപ്പം ഓരോ വാർഡിലെയും കുടുംബശ്രീയിൽ നാലോ അഞ്ചോ ആളുകളെ ഇതിന് പരിശീലനം കൊടുത്ത് അവർക്ക് ചെറിയൊരു വേതനം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം, ഈ അസുഖത്തെ നമുക്ക് പിടിച്ചു കെട്ടണമെന്നൊക്കെ ചർച്ചയിൽ വന്നു എന്നല്ലാതെ, കാര്യങ്ങൾ പഞ്ചായത്തിൻ്റെ മുന്നോട്ട് വെച്ചു എന്നല്ലാതെ ഒരു കാര്യവും ചെയ്തില്ല എന്ന് മാത്രമല്ല, രണ്ടാമതും ഈ അസുഖം ഈ പഞ്ചായത്തിൽ പടർന്നു പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇന്നത് സംസാരിക്കുന്ന നിമിഷവും ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ വേർപാട് നമ്മൾ അനുഭവിച്ചു. എന്നിട്ടും ഇപ്പോഴും ഒരു മീറ്റിംഗ് വിളിക്കാനോ, ഇപ്പം നാളെ ഡി എം ഒ വരുന്നുണ്ട് എന്ന് പറയുന്നു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസത്തിൻ്റെ മുന്നത്തെ ദിവസം ചാലിയാർ പഞ്ചായത്തിൽ ഇതേപോലൊരു സഹോദരൻ്റെ വിയോഗം, അവിടെയൊക്കെ എത്ര അടിയന്തരമായിട്ടാണ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വിളിച്ചതെന്ന് ഓർക്കണം. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൻ്റെ അനാസ്ഥ, ഈ അസുഖവുമായി ബന്ധപ്പെട്ട് ഈ മെല്ലെപ്പോക്ക് നയമാണ് ഈ ഒരു ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടാവാൻ കാരണം. ഇപ്പോഴും അന്ന് ജനുവരി മാസത്തിൽ അസുഖം പടർന്നു പിടിക്കുന്ന ആ സമയത്ത് കവളപ്പാറയിൽ നിന്ന് മാറി താമസിക്കുന്ന മുപ്പത്തിരണ്ട് എസ് ടി കുടുംബങ്ങൾ ആനക്കല്ല് കോളനിയിലാണ് താമസം. അവിടെ കുടിവെള്ളമില്ലാതെ വേദന അനുഭവിച്ച് അവർ ചാലിയാറിൻ്റെ തീരത്ത് പോയി താമസിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോഴും ശ്രദ്ധയിൽ കൊണ്ടുവന്നു, ഇത് അപകടമാണ്. മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ അന്ന് ഏതാണ്ട് ഇരുപത്തിയാറ് കുടുംബങ്ങളോളം ചാലിയാറിലാണ് അന്ന് താമസിക്കുന്നത്. ഈ മലിനമായ ജലം കുടിക്കാനും കുളിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരൊറ്റ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഈ നിമിഷം വരെ ആ പ്രദേശത്തുനിന്ന് പോവുകയോ എന്താണ് അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളെന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചായത്ത്.
News bureau, Edakkara.
Real fruit power, real juices from Dabur.